ഇവിടെ ഒന്ന് നിൽക്കേ. ഓക്കെ, ഒന്ന് ഒന്ന് ഇത് താത്തേ കുറച്ച്, ഒന്നുകൂടി നിൽക്കേ. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് നമ്മൾ ആഫ്രിക്കൻ മിഷൻ ഇട്ട് കൊടുത്തിട്ട് നിങ്ങൾക്ക് ചെറിയ പേടിയുണ്ട്. ഈ വെള്ളം നമ്മുടെ ആ ഡ്രമ്മിന്ന് ഇങ്ങോട്ട് വന്നപ്പോൾ അതിന്റെ ഉള്ളൊരു പേടിയും കാര്യങ്ങളൊക്കെ. അപ്പോൾ നമുക്കിനി മാറ്റിയെടുക്കണം. നമുക്കൊന്ന് കൊടുത്തു നോക്കട്ടോ, കഴിക്കുമോ അറിയില്ല. ആടാ കഴിക്കണ കേട്ടോ. നമ്മൾ ആ ഡ്രമ്മിലായപ്പോൾ ഹാൻഡ് ഫീഡൊക്കെ എടുത്തിരുന്നോ. നമുക്ക് ചെറുതിനെടുത്ത് നോക്കാം. ചെറുത് കഴിക്കാൻ ചാൻസ് ഉണ്ട് കേട്ടോ. ആ അത് കഴിച്ച് വാ, ഇനി ഇതിനൊന്നും കൂടി കൊടുത്തു നോക്കാം. എന്നാടാ കഴിക്കടാ പ്ലീസറാ. അയ്വാ കഴിച്ചിട്ടോ, കഴിച്ച്. നിങ്ങൾ കണ്ടറിയില്ല, നിങ്ങൾ കണ്ടിട്ട് ഞാൻ ഒന്നുകൂടി ഞാൻ സ്ലോ മോഷനിൽ ഇട്ടുതരാം. അതാ കണ്ടോ, കഴിക്കണ്ടോ കണ്ടാ? അയ്യോ നമ്മൾ പേടി എങ്ങനെയായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്നാ നീ ഈ കൊടുത്തോ, നമ്മളെ ആഫ്രിക്കൻ മിഷന്റെ തൊള്ളിക്കന്നെ കൊടുക്കുക, ചെറുതിക്ക് കൊടുക്കുക, ചെറുതിന് കൊടുക്കുക. വല്ലീച്ച വല്ലീച്ച വല്ലീച്ച, ആ ഒരു സ്ഥലത്ത് നിൽക്കട്ടെ. അത് ആ അങ്ങോട്ട് കൊടുക്ക് കൊടുക്ക്, കഴിക്കടാ. കഴിക്കോ. കൊടുക്കാം ഒന്നുകൂടെ ഇവിടെ ഇട്ട് കൊടുത്ത് നോക്കാം. അയ്യോ ഇപ്പോൾ കഴിക്കണ്ടല്ലോ അവർ. പക്ഷെ ഇത്ര സൈസ് കഴിക്കണോ? കുഞ്ഞായപ്പോൾ കൊടുന്നതാണ്, ഒരു ഇഞ്ചായിരം വലുപ്പമായപ്പോൾ കൊടുന്നതാണ് കേട്ടോ ഇവനെ. എന്നാ കഴിക്ക്. എവിടെ? അയ്യോ ഇവിടെ ഒട്ടിക്കും. അയ്യോ അപ്പോൾ ഇത്രയുള്ള വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തോളി, ഷെയർ ചെയ്തോളി, സബ്സ്ക്രൈബ് ചെയ്തോളി, തൊട്ടടുത്തുള്ള ബെല്ലൈക്കനും ക്ലിക്ക് ചെയ്തോളി. അപ്പോൾ പറ, ലൈക്ക് ചെയ്യാൻ പറ.
ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഒന്നുകൂടെ
ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ആ പിന്നെ ഷെയർ.
ഷെയർ.
ഒന്നും കൂടി പറഞ്ഞു, ഒന്നും കൂടി പറ. ഇത് റെഡി ആക്കിയിട്ട് നമ്മൾ പോകാൻ പാടുള്ളൂ. പറ, ലൈക്ക് ചെയ്യാ,
ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അല്ലോ വാ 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 വാ. എന്നാ അതിനെ കോഴി നായിനെ പിടിച്ചുകൊണ്ടുപോയതാണ് കേട്ടത്.